ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ വളരെ ഗൗരവമുള്ള കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതായത് ഒരുപാട് പേരുടെ ചാനൽ പോകുന്നുണ്ട്. അപ്പോൾ അതുമായി റിലേറ്റഡ് ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡീറ്റെയിലായി പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ ചെറിയൊരു അശ്രദ്ധ നിങ്ങളുടെ ചാനലിനെ ഇല്ലാതാക്കും. നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഓൺ കണ്ടൻറ്റ് ഇട്ടിട്ട് വരുന്ന ചാനലായിരിക്കാം. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കും, സബ്സ്ക്രൈബേഴ്സ് കൂടും, സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ കിട്ടാൻ വേണ്ടി വേറെ ഏതെങ്കിലും കണ്ടൻറ്റിലേക്ക് തിരിയാം, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് പല രീതിയിലുള്ള വീഡിയോസൊക്കെ ഇടും. ചാനൽ പെട്ടെന്ന് തന്നെ സ്ട്രൈക്ക് വന്ന് ടെർമിനേറ്റ് ആയിട്ട് പോകും. ഇപ്പോൾ സമകാലികമായിട്ട് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ഇന്നത്തെ ദിവസം രണ്ട് ചാനലാണ് ഇത്തരത്തിൽ പോയിട്ട് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. ചാനൽ പോയിക്ക, ഇക്കൊന്ന് ഇതിനെക്കുറിച്ച് ഡീറ്റെയിലായി പറഞ്ഞു തരണം പറഞ്ഞു. ചാനൽ ചെക്ക് ചെയ്തപ്പോൾ പോയ കാര്യങ്ങളും അതിൻ്റെ വിശദ വിവരങ്ങളും എല്ലാം ഞാൻ അവരെ ധരിപ്പിച്ചു. അപ്പോൾ ഇക്ക ഇങ്ങനെയുള്ളൊരു വീഡിയോ നമ്മുടെ ഫാമിലിയായിട്ട് ഷെയർ ചെയ്യണം, അവർക്കും ഇതുപോലെ സംഭവിക്കരുത് എന്ന് പറഞ്ഞ് ഈ മാഡം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓരോ സീസണിലും ഇത്തരത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും, ബിഗ് ബോസ് തന്നെയാണ്. ബിഗ് ബോസിൻ്റെ വീഡിയോസൊക്കെ ഇടുമ്പോൾ ഓരോ സീസണിലും ഞാൻ എൻ്റെ ഫാമിലി ഉണർത്താറുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുത്, ചാനൽ പോയി പോകുമെന്ന്. അതേ സംഭവമാണ് ഇവർക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ കണ്ടോ, ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്. അഞ്ച് സ്ട്രൈക്കാണ് ഓൺ the spot കിട്ടിയിരിക്കുന്നത്. പതിനെട്ടാം തീയതി ആഗസ്റ്റ് പതിനെട്ട് വരെ ഇവർക്ക് ഇവരുടെ ചാനലിൽ ആക്സസ് ഉണ്ടാകും. അതിനുശേഷം ഇവർക്ക് റിമൂവ് ആവും, ഇവരുടെ ചാനൽ ടെർമിനേറ്റ് ആയിട്ട് കളയുന്നതായിരിക്കും കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയതുകൊണ്ട്. പിന്നെ ഇത് കോപ്പിറൈറ്റ് തന്നവർക്ക് മെയിൽ അയക്കുന്നുണ്ട്, പക്ഷേ അത് എത്രത്തോളം അവർ നോക്കും എന്നുള്ളത് യാതൊരു ഗ്യാരണ്ടിയില്ല. എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇത്തരത്തിൽ ഒരുപാട് ആളുകളുടെ മെയിൽ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരുടെയും ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് ഓരോരുത്തരുടെയും ചാനലിൽ അവർ എഫേർട്ട് ചെയ്തതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് റിമൂവ് ചെയ്ത് കൊണ്ടിരിക്കാൻ അവരവിടെ അങ്ങനെ ഇരിക്കുന്ന ആളുകളല്ല. അവരാർക്കൊക്കെ ഇത്തരത്തിൽ കൊടുക്കാമെന്ന് മാത്രം കരുതി കൊടുത്തുകൊണ്ട് ഓരോ ചാനലും ഇങ്ങനെ റിമൂവ് ചെയ്തുകൊണ്ടേ അവരുടെ പണി മെയിനായിട്ട് സ്ട്രൈക്ക് കൊടുത്തുകൊണ്ടേ ഇരിക്കലാണ്. കാരണം അവർ ഇത്രയും കോടികൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാം ചെയ്യുന്നതും അതുമായി ബന്ധപ്പെട്ട് അവരുടേതായിട്ടുള്ള റീച്ചും കാര്യങ്ങളെല്ലാം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ പോലെയുള്ളവർ നമ്മുടെ ചെറിയ ചാനൽ തുടങ്ങും. നമ്മൾ എന്നിട്ട് എന്ത് ചെയ്യും, കുറച്ച് റീച്ച് കിട്ടാൻ, സബ് കിട്ടാൻ, ഇപ്പോൾ എന്താ പറയുക, ചിലപ്പോൾ ഷോപ്പിങ്ങിൻ്റെയൊക്കെ കിട്ടണ പത്തായിരം സബ്സ്ക്രൈബർ വേണമല്ലോ. അപ്പോൾ അതൊക്കെ കിട്ടാനും, അല്ലെങ്കിൽ സബ്സ്ക്രൈബർ കൂടാനായിക്കോട്ടെ, ചാനൽ റീച്ച് കൂട്ടാനായിക്കോട്ടെ, ഓൺ ട്രെൻഡിങ് ആയിട്ടുള്ള സമകാലികത്ത് നടക്കുന്ന ഈ ഒരു കാര്യങ്ങളെ വെച്ച് നമ്മൾ വീഡിയോ ചെയ്യാം എന്ന് കരുതും. പക്ഷേ വീഡിയോ ചെയ്യാം, യാതൊരു കുഴപ്പമില്ല. പക്ഷേ അവരുടെ ഫൂട്ടേജ് എടുത്തിട്ട് അവരുടെ കാര്യങ്ങളെടുത്ത് നമ്മൾ ചെയ്യാൻ പാടില്ല. അവരുടെ ഫൂട്ടേജ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് സ്ട്രൈക്ക് കൊടുക്കാനുള്ള അനുമതി നമ്മൾ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളത്, നമ്മളായിട്ട് തന്നെ അത് അവസരം കൊടുക്കുന്നു എന്നുള്ളതാണ്. നമുക്കതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ വിശദമായി ഇതുപോലെ ഞാൻ നിങ്ങൾക്ക് യൂട്യൂബിൻ്റെ ടിപ്സ് പറഞ്ഞു തരുന്നില്ലേ, അതേപോലെ നിങ്ങൾക്ക് ബിഗ് ബോസിൻ്റെ റിയാക്ഷൻ വീഡിയോ ചെയ്യാം, അതിനെക്കുറിച്ചുള്ള റിവ്യൂ ചെയ്യാം. നിങ്ങൾ ഫേസ് കാണിച്ചിട്ട് നിങ്ങൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയാം. ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അതിൻ്റെ അടിയിലായിട്ട് ചെറിയ ഷോർട്ടേജ് നിങ്ങൾക്ക് കാണിക്കുകയും ചെയ്യാം. അതിൻ്റെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ മുമ്പേ നമ്മുടെ ഫാമിലിയുമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കാണ്ട് ഇപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരുപാട് പേര് അത്തരത്തിലുള്ള വീഡിയോസ് എടുത്തിട്ട് ഷോർട്സ് ആയിട്ട് ഇടുന്നു. ഷോർട്സ് പെട്ടെന്ന് കത്തിക്കയറി പോകാൻ സബ് കയറും, പെട്ടെന്ന് സബ് കയറും. അപ്പോൾ അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് ഒരുപാട് പേര് ഇത്തരത്തിൽ ചെയ്യുന്നുണ്ട്, അവരുടെയൊക്കെ ചാനൽ പോകുന്നുണ്ട്. ഒരു മാഡം എൻ്റെ അടുത്ത് പറയുന്നത് ചാനൽ തുറക്കാൻ കഴിയുന്നില്ല, അതിൽ പൂട്ടും കത്രികയൊക്കെ ആയിട്ട് വന്നു എന്നാണ് പറയുന്നത്. സംഭവം എന്താണ്, ചാനൽ ടെർമിനേറ്റ് ആയി, അതിലുള്ള ആക്സസ് കിട്ടുന്നില്ല. അപ്പോൾ അവർക്ക് അറിയണില്ല അത് എന്താ സംഭവിച്ചിരിക്കും, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് പോലും അറിയാത്ത ഫാമിലി ഉണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. അതുപോലെ ഒന്ന് രണ്ട് കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഡോളർ പോകാനുള്ള, ചാനൽ വീഡിയോ റിമൂവ് ആക്കാനുള്ള കാരണങ്ങളൊക്കെ ഒന്ന് രണ്ടെണ്ണം കൂടിയുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മെയിനായിട്ട് ബിഗ് ബോസിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ സമകാലികമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ബിഗ് ബോസിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ട് നമ്മൾ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് കരുതിയാൽ അതൊരിക്കലും നടക്കില്ല. അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അവരുടെ വീഡിയോസ് ഫുട്ടേജ് എടുത്തിട്ട് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്താണ്ടിരിക്കുക. അങ്ങനെ ഉൾപ്പെടുത്തിയാൽ നിങ്ങൾ ഇതുവരെ എടുത്തിട്ടുള്ള എഫേർട്ട്, നിങ്ങളുടെ ചാനലിൽ പല കണ്ടൻറ്റ് പല വീഡിയോസൊക്കെ ഉണ്ടാവും, എല്ലാം കൂടി ഒന്നിച്ച് ടെർമിനേറ്റ് ആക്കി പോകും. എല്ലാം കൂടി ചാനൽ ഇത്തരത്തിൽ ടെർമിനേറ്റ് ആക്കി പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ആ വീഡിയോസ് എല്ലാം പിന്നെ നിങ്ങൾ എടുത്തു വെക്കണം. ആ വീഡിയോസൊക്കെ ചാനലിൽ ഇത്തരത്തിൽ പതിനെട്ടാം തീയതി ഉള്ളിൽ പോകുമെന്ന് നിങ്ങൾക്ക് ഇൻഫർമേഷൻ തന്നാൽ ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് എടുത്തു വെക്കാം, നിങ്ങളുടെ ഓൺ കണ്ടൻറ്റൊക്കെ എടുത്തു വെക്കാം. അല്ലെങ്കിൽ ആ ഒരു ഇൻഫർമേഷൻ തന്ന സ്ഥിതിക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എടുത്തു വെക്കാനുള്ള ഒരു അവസരം ഇവിടെ തരുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പൊയ്ക്കോട്ടെ എന്ന് കരുതി നിങ്ങൾ മിണ്ടാണ്ടിരിക്കേണ്ടി വരും. പലവർക്കും ഈ ഒരു ഇൻഫർമേഷൻ കൊടുക്കാതെ തന്നെയാണ് ചാനൽ ടെർമിനേറ്റ് ആക്കി കളയുന്നത്. ആർക്കും ഇങ്ങനെ ഒരു അവസരം പോലും കൊടുക്കുന്നില്ല. ഇത്തരം ബിഗ് ബോസിൻ്റെ കാര്യങ്ങളൊക്കെ ഇട്ട് അഞ്ച് ആറ് ഏഴ് സ്ട്രൈക്ക് പെട്ടെന്ന് ചാനൽ പെട്ടെന്ന് സ്ട്രൈക്ക് എന്ന് റിമൂവ് ചെയ്യാണ്, പെട്ടെന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ അവിടെ നമുക്ക് ഒന്നും നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലിലോട്ടുള്ള ആക്സസേ കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലാക്കുക. ആരും ബിഗ് ബോസിൻ്റെ വീഡിയോസ് ഇട്ടിട്ട് അതേപോലെ അവരുടെ ഫൂട്ടേജ് എടുത്ത് എടുക്ക് ഇടരുത്. റിയാക്ഷൻ ചെയ്യുക. നിങ്ങളുടെ ഫേസ് വാല്യൂ കാണിച്ചിട്ട് നിങ്ങൾക്ക് റിയാക്ഷൻ ചെയ്യാം. അപ്പോൾ ഇവരുടെ ഇത്തരത്തിൽ ചാനൽ പോയപ്പോൾ അതാണ് ഇവിടെ സ്ട്രൈക്ക് അഞ്ച് ടു മൂന്ന്, കണ്ട അഞ്ച് സ്ട്രൈക്ക് കിട്ടി. മൂന്ന് സ്ട്രൈക്ക് വരെ കിട്ടിയ ചാനൽ പോകുന്ന തന്നെയാണ്. അഞ്ച് സ്ട്രൈക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ ചാനൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം. ഇനി രണ്ടാമത്തെ ഒരു കാര്യമാണ് ഹരാസ്മെൻറ്റ് പോളിസി. ഹരാസ്മെൻറ്റ് പോളിസി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ നമ്മൾ പലപ്പോഴുമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ടൂറ് പോവുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും, വിദേശത്തൊക്കെ പോവുമായിരിക്കും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു കൗതുകത്തോടു കൂടി എൻ്റെ പാസ്പോർട്ട് ഇതാണ് കേട്ടോ, എൻ്റെ പാസ്പോർട്ട് ഇത്, എൻ്റെ അഡ്രസ്സൊക്കെ ഇതിലുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ തെളിവിന് കാണിച്ചു തരാം, ഞാൻ വിദേശത്ത് പോകുക തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ പാസ്പോർട്ട് കാണിക്കും. അല്ലെങ്കിൽ എൻ്റെ മകൻ്റെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ അഡ്മിഷൻ എടുക്കാൻ വന്നിരിക്കുകയാണ്, അവൻ്റെ രേഖകൾ ഇതൊക്കെയാണ്. അല്ലെങ്കിൽ സ്കൂളിലേക്ക് കുട്ടീനെ വിടുകയാണ്. സ്കൂളിലേക്ക് ഇപ്പോൾ എല്ലാവരും ഇത് മനസ്സിലാക്കണം കേട്ടോ. നമ്മൾ ഈ വീഡിയോ പറയണത് വെറുതെ ഒന്നും ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയണതല്ല. ഇതൊക്കെ അനുഭവത്തിൻ്റെ വെളിച്ചം. ഓരോരുത്തരുടെ ചാനൽ പോകുമ്പോഴും ഓരോ ഇഷ്യൂ വരുമ്പോഴും എൻ്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജ്, നിങ്ങൾ നിങ്ങളിപ്പോൾ കാണുന്ന ഓരോരുത്തരും ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ ഫാമിലി കാണുന്നുണ്ട്. ഈ ആയിരക്കണക്കിൽ കൂടുതൽ പേര് നമ്മുടെ അടുത്ത് ഇത്തരത്തിൽ മെസ്സേജ് ചെയ്തിട്ട് ഓരോ ഇഷ്യൂ വരുമ്പോൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ പോളിസി വയലേഷൻ ചെയ്തിട്ട് ഇന്ന പോളിസിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ ഫാമിലിക്ക് ഞാൻ ആ പോളിസി നിങ്ങളുടെ ചാനലിൽ ആക്റ്റീവാകാണ്ടിരിക്കാൻ, നിങ്ങൾക്ക് ആ പ്രശ്നം വരാണ്ടിരിക്കാനാണ് ഡീറ്റെയിൽ പറഞ്ഞു തരുന്നത്. ഓക്കെ, അതിപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്ക് തീർച്ചയായിട്ടും ഒരിക്കലും ഇങ്ങനെ ഒരു പ്രശ്നം വരില്ല. കാരണം ഞാൻ ഈ പറഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവർ കുട്ടികളുടെ കഴുത്തിൽ ഇപ്പോൾ സ്കൂളിൻ്റെ അഡ്രസ്സ് ടാഗ്, കുട്ടീൻ്റെ ഫോട്ടോ, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും കാണിക്കാണ്ട് അവർ വീഡിയോ എടുക്കും. അല്ലാത്തവരെന്താണ്, കുട്ടികളുടെ ടാഗൊക്കെ കാണുന്ന പോലെ അവരുടെ അഡ്രസ്സും സ്കൂളിൻ്റെ അഡ്രസ്സും കുട്ടീൻ്റെ ഫോട്ടോസൊക്കെ കാണുന്ന പോലെ വീഡിയോ എടുത്തിട്ട് ഇതുപോലെ വീഡിയോ റിമൂവ് ആക്കും, യൂട്യൂബ് റിമൂവ് ആക്കും.
അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഐ ഡിയിലുള്ള ഐഡൻറ്റിറ്റി, നമ്മുടെ എന്തൊരു ഐഡൻറ്റിറ്റി ആണെങ്കിലും ശരി അത് നമ്മൾ കാണിക്കാൻ പാടില്ല. രണ്ട്, കുട്ടികളുടെ ഐഡൻറ്റിറ്റി ആണെങ്കിലും കുട്ടികളെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ കാര്യങ്ങളുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഇത്തരത്തിൽ വീഡിയോയിൽ കാണിക്കാൻ പാടില്ല. ഇതൊക്കെ പേഴ്സണലായിട്ടുള്ള നമ്മുടെ ഇൻഡിവിജ്വൽ കാര്യങ്ങളാണ്. ഇതെല്ലാം ഹരാസ്മെൻറ്റ് പോളിസിയിൽ വരുന്നതാണ്. ഇത്തരത്തിൽ കാണിക്കുമ്പോൾ അത് നമ്മുടെ തന്നെ ഭാവിയെ ദോഷം ചെയ്യുന്ന അവസരത്തിൽ ഉണ്ടാക്കുന്നതായതുകൊണ്ട് യൂട്യൂബ് അതിനെയും കൂടി നമുക്ക് ശരിക്കും ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കാര്യം. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുന്നത് ഈ ഒരു കാര്യം നല്ല തന്നെയാണ്. കാരണം പലരും ഇത് മിസ്യൂസ് ചെയ്യാനുള്ള ഒരു കാര്യമുണ്ട്. ഇങ്ങനെയുള്ള അഡ്രസ്സ് കാര്യങ്ങൾ, ഫോൺ നമ്പറും അതെല്ലാം വെച്ചിട്ട് എല്ലാ അഡ്രസ്സ് പ്രൂഫും കൊടുത്ത് കുട്ടീൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ വരുമ്പോൾ അത് ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഇതിൽ ആർക്ക് എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യാമെന്നുള്ളൊരു രീതിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡീറ്റെയിൽ, നിങ്ങളുടെ ഇൻഡിവിജ്വലായിട്ടുള്ള ഡീറ്റെയിൽ കൊടുക്കാതിരിക്കുക, ഇങ്ങനെ കാണിക്കാതിരിക്കുക. പാസ്പോർട്ട് അതിനുള്ള നമ്പർ കാര്യങ്ങളൊന്നും കാണിക്കാതിരിക്കുക. ഏതൊരു ഐഡൻറ്റിറ്റി ആയിക്കോട്ടെ അതിൻ്റെ ഒന്നും നമ്പർ കാണിക്കാതിരിക്കുക. ബാങ്ക് ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും കാണിക്കാതിരിക്കുക. ബാങ്കിൽ വരുന്ന ഒ ടി പി കാര്യങ്ങൾ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. ഫോണിൽ പല മെസ്സേജും പല തട്ടിപ്പൊക്കെ വരും. അപ്പോൾ അതിലൊക്കെ ജാഗരൂപരായിട്ടിരിക്കുക അങ്ങനെ ഓരോരോ മെസ്സേജൊക്കെ വരുമ്പോൾ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു തരുന്നത് ഏതൊരു കാര്യങ്ങളും ഇപ്പോൾ സമകാലികമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് തട്ടിപ്പുകളുണ്ട്, അതിൽ പെടാതിരിക്കുക. അതുപോലെ തന്നെ വേറൊരു ഇഷ്യൂസ് വരുന്നത് ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവർക്കാണ്. ഷോർട്സ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ അറുപത് സെക്കൻഡിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്തായാലും യൂട്യൂബിൽ നിന്ന് തന്നെയുള്ള മ്യൂസിക്കുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നിങ്ങൾ വീഡിയോ ഫയൽ നിങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടാവും, ആ ഫയൽ നേരെ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് മ്യൂസിക്കും കൂടി സെലക്ട് ചെയ്യാം. ഓക്കെ, പലപ്പോഴും ഈ ഒരു അറുപത് സെക്കൻഡിൻ്റെ മുകളിലോട്ട് മൂന്ന് മിനിറ്റ് വരെ ഇപ്പോൾ ഷോർട്സ് വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് മിനിറ്റ് വരെയുള്ള സോങ്സ് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള, അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും ശരി ഫിലിം സോങ്സുകൾ നിങ്ങൾ എഡിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ എഡിറ്റിംഗ് ആപ്പിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെയുള്ള വീഡിയോസ് ഇട്ടു, അതിൽ നിങ്ങൾ മ്യൂസിക്കുകൾ ഉപയോഗിച്ചു, ഫിലിം സോങ്സുകൾ ഉപയോഗിച്ചു. അപ്പോൾ നിങ്ങളുടെ വിചാരം ഷോർട്സിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ഷോർട്സിൽ എല്ലാം അലൗഡ് ആണല്ലോ, ഒരുപാട് ഫിലിം സോങ്സുകൾ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എൻ്റേതായിട്ടുള്ള ഇഷ്ടത്തിൽ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് ഇടാമെന്ന് കരുതി കഴിഞ്ഞാൽ അറുപത് സെക്കൻഡിന് മുകളിലോട്ടുള്ള വീഡിയോസ് ആണെങ്കിൽ അതും അവിടെ മോണിറ്റൈസേഷൻ ഓഫാവും, വീഡിയോ ബ്ലോക്ക് ആവും, വീഡിയോ ബ്ലോക്ക് ആവും. ഓക്കെ, വീഡിയോ ബ്ലോക്ക് എന്ന് കാണിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളും കൂടിയുണ്ട്, ഇത് മനസ്സിലാക്കുക. അപ്പോൾ അറുപത് സെക്കൻഡ് വരെയുള്ള മാത്രമേ നിങ്ങൾ ഫിലിം സോങ്സുകൾ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്തത് നിങ്ങളുടെ ഓൺ വോയിസ് ഇട്ടിട്ടുള്ള വീഡിയോസ് ആയിരിക്കണം, അല്ലാണ്ട് സോങ്സ് വെച്ചിട്ടുള്ള വീഡിയോസ് ആവരുത്. ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. മൂന്ന് കാര്യങ്ങൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ വീഡിയോസ് ചെയ്യുക. ഇനി വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ചാനൽ പോവാതിരിക്കട്ടെ, വീഡിയോസ് ബ്ലോക്ക് ആവാതിരിക്കട്ടെ, മോണിറ്റൈസേഷൻ കിട്ടിയ ചാനലാണെങ്കിൽ തീർച്ചയായിട്ടും ഏണിങ്സുകളൊന്നും ബ്ലോക്ക് ആവാതിരിക്കട്ടെ എന്ന് കരുതലോട് കൂടി തന്നെയാണ് ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂട്യൂബ് പരമായിട്ടുള്ള നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.